ചെറുപുഴ പഞ്ചായത്തിന്റെ കരുതലിൽ പഠന പരിമിതിയുള്ള കുട്ടികൾക്ക് പുതിയ പ്രതീക്ഷ. പഠന പരിമിതി നേരിടുന്ന കുട്ടികൾക്കായി പഠന പരിമിതി പിന്തുണാ കേന്ദ്രം സ്ഥാപിച്ചിരിക്കുകയാണ് ചെറുപുഴ പഞ്ചായത്ത്. സമൂഹത്തിൽ മൂന്ന് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയുള്ള കുട്ടികൾ പഠന പരിമിതികൾ അനുഭവിക്കുന്നവരാണ്. മറ്റു കാര്യങ്ങളിൽ സാധാരണ കുട്ടികളെ പോലെ തന്നെയായിരിക്കുമ്പോഴും പഠന വിഷയങ്ങളിൽ മാത്രം പിന്നോക്കം നിൽക്കുന്നു എന്നതാണ് ഇവർ നേരിടുന്ന പ്രശ്നം. വായന, എഴുത്ത്, കണക്കുകൂട്ടൽ എന്നീ മൂന്ന് മേഖലയിലാണ് പഠന പരിമിതികൾ കൂടുതലായി കാണപ്പെടുന്നത്. ചില കുട്ടികൾക്ക് ഒറ്റത്തരം പരിമിതിയും ചിലർക്ക് ഒന്നിലധികവും ഉണ്ടായേക്കാം. ഇത്തരം കുട്ടികളെ പിന്നോക്കത്തിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവരാനുള്ള പരിശ്രമത്തിലാണ് ചെറുപുഴ പഞ്ചായത്ത്. പഞ്ചായത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലെയും പഠന പരിമിതിയുള്ള കുട്ടികളെ ഇവിടെ ഒരുമിച്ച് കൂട്ടി പ്രത്യേക ക്ലാസുകൾ നൽകുന്നു. ഇതിനായി പരിശീലനം നേടിയ അധ്യാപകരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഓരോ കുട്ടിയുടെയും പരിമിതികൾ അനുസരിച്ച് പ്രത്യേകം പരിശീലനം നൽകുന്ന രീതിയാണ് പിന്തുടരുന്നത്. ഇത്തരം നവീന നടപടിയിലൂടെ പഠനപരിമിതി നേരിടുന്ന കുട്ടികൾക്ക് പഠനത്തിൽ പുതിയ വെളിച്ചം സമ്മാനിക്കാനാണ് പഞ്ചായത്തിന്റെ ശ്രമം. പഠന പ്രശ്നങ്ങളുടെ പേരിൽ മാനസിക സംഘർഷം നേരിടുന്ന കുട്ടികൾക്ക് യഥാസമയം ആത്മവിശ്വാസവും പിന്തുണയും നൽകി അവരുടെ പഠന പ്രശ്നങ്ങളെ മാറ്റിയെടുക്കുക എന്നതാണ് പഠനപരിമിതി പിന്തുണ കേന്ദ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഹയർ സെക്കൻഡറി പ്രധാന അധ്യാപകനായി വിരമിച്ച പ്രൊജക്ട് കോർഡിനേറ്റർ രാധാകൃഷ്ണൻ പറയുന്നു.
വിദ്യാർത്ഥികൾക്ക് കൃത്യമായ പിന്തുണ കിട്ടിക്കഴിഞ്ഞാൽ അവരെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താൻ പറ്റും, അവർക്ക് ആത്മവിശ്വാസം നൽകാൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥിക്ക് ചുരുങ്ങിയത് നാല് തരത്തിലുള്ള പ്രയാസം ഒരു ക്ലാസ് മുറിയിൽ അനുഭവിക്കുന്നുണ്ട്. അവർ തീരെ എഴുതാൻ വയ്യാതെ പോയാൽ, അല്ലെങ്കിൽ അവർക്ക് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സഹപാഠികളുടെ പരിഹാസമുണ്ട്, ക്ലാസ് അധ്യാപകരുടെ പരിഹാസം, അധ്യാപകരുടെ പരിഹാസമുണ്ട്, പിന്നെ സ്കൂളിൽ കളിക്കളത്തിൽ പോലും അവർ മറ്റുള്ളവരുടെ പരിഹാസത്തെ നേരിടേണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ സമൂഹത്തിൽ നിന്നുള്ള പരിഹാസമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് രക്ഷാകർത്താക്കൾ സ്നേഹസമ്പന്നരാണെങ്കിലും അവർ പലപ്പോഴും വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ പോലും ഈ കുട്ടിയെ പഠനത്തെ പിന്നാക്കമാണല്ലോ എന്ന് സ്ഥിരമായി ഓർമ്മിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇങ്ങനെ പല തലത്തിൽ വേദനകൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ട പിന്തുണകൾ യഥാകാലം നടത്തുക, അവരെ ജീവിതത്തിലേക്ക്, സമൂഹ ജീവിതത്തിലേക്ക്, സമൂഹത്തെ സ്നേഹിക്കുന്നതിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നത്.
ചെറുപുഴ പഞ്ചായത്ത് നടപ്പിലാക്കിയ ഏറ്റവും മികച്ച പദ്ധതിയാണ് പഠനപരിമിതി പിന്തുണാ കേന്ദ്രമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി എഫ് അലക്സാണ്ടർ.
ഈ ഭരണസമിതി കാലത്ത് ചെയ്ത ഏറ്റവും സന്തോഷകരമായ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന പ്രൊജക്റ്റ് പഠനപരിമിതി പിന്തുണാ സംവിധാനമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളൊന്നും ഇത് നടപ്പിലാക്കിയിട്ടില്ല. കേരളത്തിൽ തന്നെ ആദ്യത്തെ പഞ്ചായത്താണ് വികസന ഫണ്ടിൽ നിന്ന് സംഖ്യ മാറ്റി വെച്ചിട്ട് ഇങ്ങനെയൊരു പ്രോജക്റ്റ് നടപ്പിലാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാധാരണ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് ഒന്നുകിൽ ഇത് തിരിച്ചറിയപ്പെടാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞുവെങ്കിലും അത് വേണ്ട വിധത്തിൽ അതിന് വേണ്ട പ്രത്യേക പരിശീലനം കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയാതെ വരുന്നത് കൊണ്ട് ഈ കുട്ടികൾ എന്നും പഠനത്തിൽ പിന്നോക്കമാവുന്നുണ്ട്. അത് മനസ്സിലാക്കിയതുകൊണ്ട് അതിന് ഒരു പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ, വേറെ വിധത്തിൽ പറഞ്ഞാൽ നമ്മളെല്ലാം വിജയിക്കുന്നവരുടെ പിന്നാലെയാണ്, ഞങ്ങളും വിജയിക്കുന്നവരുടെ പിന്നാലെയാണ്, അല്ല എന്നല്ല, പരാജയപ്പെടുന്നവരുടെ പിന്നാലെ പോകാനും ആരെങ്കിലും വേണ്ടേ എന്ന ചിന്തയിൽ നിന്നാണ് ഇങ്ങനെയൊരു പ്രൊജക്റ്റ് ആരംഭിച്ചത്.
സംസ്ഥാന തലത്തിൽ തന്നെ എല്ലാ പഞ്ചായത്തുകൾക്കും മാതൃകയാക്കി നടപ്പിലാക്കാവുന്ന ഒരു പദ്ധതിക്കാണ് ചെറുപുഴ പഞ്ചായത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്. News bureau, Cherupuzha.